നമസ്കാരം, എൻ്റെ പേര് ശ്രീറാം എന്നാണ്. പല കൂട്ടുകാരും ഒരു പ്രധാനപ്പെട്ട കാര്യം എപ്പോഴും ചോദിക്കാറുണ്ട്. ആ കാര്യത്തെക്കുറിച്ച് ഒന്ന് നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. കാര്യം എന്തെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, പലരും പറയാറുണ്ട് ഞാൻ 10 മണിക്കൂർ പഠിക്കാനിരിക്കുന്നുണ്ട്, 6 മണിക്കൂർ പഠിക്കാനിരിക്കുന്നുണ്ട്, 2 മണിക്കൂർ പഠിക്കാനിരിക്കുന്നുണ്ട്. പക്ഷേ പഠിച്ചു കഴിയുമ്പോൾ ആ പഠിച്ചതിൻ്റേതായൊരു സംതൃപ്തി ലഭിക്കുന്നില്ല എന്ന് പറയാറ്. സംതൃപ്തി ലഭിക്കണമെന്നുണ്ടെങ്കിൽ പഠിച്ചു എന്നൊരു ബോധം നമ്മുടെ ആന്തരിക മനസ്സിനുണ്ടാവണം. ആ ഒരു ബോധത്തിലേക്ക് പലപ്പോഴും നമുക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്കൊരു അസംതൃപ്തി ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ പഠനം എന്ന് പറയുന്നത് ഫലപ്രാപ്തിയിൽ എത്തുന്നില്ല എന്ന് സ്വയം തോന്നുന്ന ഇടത്തു നിന്നാണ് ആ ഒരു ചോദ്യം ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് മറികടക്കാനായിട്ട് ശ്രമിക്കും? അതായത് മണിക്കൂർ കണക്കിനിരിക്കുന്നു എന്നതിൽ കഥയില്ല, നമ്മൾ എത്രത്തോളമാണോ പഠിക്കുന്നത് അതിലാണ് കഥയിരിക്കുന്നത്. അത് ഒരുപാടുണ്ടായിട്ട് കാര്യമില്ല, ഉള്ളത് സ്ട്രോങ് ആയിരിക്കണമെന്നാണ് പറയുന്നത്. അതാണ് അതിൻ്റെ വസ്തുത. അതായത് എണ്ണത്തിലല്ല ഗുണത്തിലാണ് കാര്യമെന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഞാൻ 10 മണിക്കൂർ പഠിച്ചു, 5 മണിക്കൂർ പഠിച്ചു, 6 മണിക്കൂർ പഠിച്ചു എന്നൊക്കെ നിങ്ങളോട് പറയുന്ന ധാരാളം കൂട്ടുകാർ നിങ്ങൾക്ക് കാണും. പക്ഷേ 1 മണിക്കൂർ പഠിച്ചോ അരമണിക്കൂർ പഠിച്ചോ 10 മിനിറ്റ് പഠിച്ചോ എന്നല്ല, ആ പഠിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നതാണ് കഥ. അതാണ് നേരത്തെ പറഞ്ഞ എണ്ണത്തിലല്ല ഗുണത്തിലാണ് കാര്യമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പഠനമെന്ന് പറയുന്നത് നമുക്ക് പൂർണ്ണമായിട്ടും പ്രയോജനം കിട്ടുന്ന രീതിയിൽ നമുക്കെന്ത് വേണം? ആ ഗുണം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ടുന്നത് കോൺസെൻട്രേഷനാണ്. ആ കോൺസെൻട്രേഷൻ ഇല്ലാതെ വരുമ്പോഴാണ് ചിലപ്പോൾ നമുക്ക് 12 മണിക്കൂറും 13 മണിക്കൂറും ഒക്കെ പഠിച്ചു കഴിഞ്ഞാലും ഒരു സംതൃപ്തി ലഭിക്കാതെ വരുന്നത്. എന്നാൽ കോൺസെൻട്രേഷനോട് കൂടിയിട്ട് നമുക്ക് പഠിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് 10 മിനിറ്റ് പഠിച്ചാൽ തന്നെ എന്ത് കിട്ടും? ഒരു സംതൃപ്തി ലഭിക്കും. അപ്പോൾ എങ്ങനെ നമുക്ക് ആ ഒരു കോൺസെൻട്രേഷൻ നേടിയെടുക്കാം എന്നതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് സാധാരണ ഇപ്പോൾ നമ്മളെല്ലാം പഠിക്കുന്നത് പല മാർഗങ്ങളിലൂടെയാണ്. എന്നാലും ബഹുഭൂരിപക്ഷം ആളുകളും ഇപ്പോൾ കൂടുതലും പഠിക്കുന്നത് എങ്ങനെയാണ്? ഈ സോഷ്യൽ മീഡിയ വഴി ലഭ്യമാവുന്ന ക്ലാസ്സുകൾ, നോട്ട്സുകൾ, അതൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ അത്യാവശ്യം റാങ്ക് ഫയലുകളും പാഠപുസ്തകങ്ങളും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ആ കയ്യിൽ വാങ്ങിച്ച് പഠിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പഠിക്കുന്ന സമയത്ത് പഠനം മാത്രമാണ് നടക്കുന്നതെന്നത് ഒരു തൃപ്തി നമുക്കും വേണം. പക്ഷെ നമ്മളിൽ പലരും എന്ത് ചെയ്യാറുണ്ട്, ഈ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന വഴി തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പലപ്പോഴും ഉറങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ട്. വാസ്തവമാണ് അല്ലേ? അതേപോലെ തന്നെ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ചാറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. വാട്സപ്പിലോ ഇൻസ്റ്റയിലോ ടെലഗ്രാമിലോ ഒക്കെ ആയിട്ട് എന്ത് ചെയ്യും, ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്താണ് ആ വന്നിരിക്കുന്ന മെസ്സേജ് എന്നറിയാനായിട്ടുള്ള ഒരു ത്വര നമ്മുടെ ഉള്ളിലുണ്ടാവും. നേരെ എന്ത് ചെയ്യുന്നു, അതിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോഴായിരിക്കും നമുക്കിഷ്ടപ്പെട്ട സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അവരെന്തെങ്കിലും നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളാണ് അതിൽ അയച്ചിരിക്കുന്നത്. പിന്നെ ചർച്ച അതിനെക്കുറിച്ചായി. നമ്മുടെ പഠനം അവിടെ നമ്മൾ ഇട്ടിട്ട് മറ്റൊരു കാര്യത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ സംഭവിച്ചെന്താണ്? വ്യതിചലനം സംഭവിച്ചു. അപ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ നഷ്ടമായതിൽ ഒന്നാമത്തെ കാര്യം എന്താണ്? വ്യതിചലനം സംഭവിച്ചു എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്തുണ്ട്?
നമ്മൾ എത്രയൊക്കെ കോൺസെൻട്രേഷൻ ചെയ്തു എന്ന് പറഞ്ഞാലും നമുക്കിടക്ക് ഒരു ഉറക്കം അനുഭവപ്പെടും. ഉറക്കം, ആ ഉറക്കം എന്തുകൊണ്ട് അനുഭവപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? സ്വസ്ഥമായിട്ട് ഒരിടത്ത് ഇരുന്ന് അല്ലെങ്കിൽ കിടന്ന് ഒക്കെ ആയിരിക്കും ഈ ഒരു ക്ലാസ് കേൾക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയും നമുക്ക് സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ ഇരിക്കുന്നുണ്ട്, നമ്മുടെ സമയം നമ്മൾ ചെലവഴിക്കുന്നുണ്ട്. പക്ഷേ ചെലവഴിക്കുന്ന സമയം കൊണ്ട് നമുക്ക് പരിപൂർണമായൊരു ഫലപ്രാപ്തി നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 2 മണിക്കൂറോ 3 മണിക്കൂറോ ക്ലാസ് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വരുമ്പോഴും എന്താണ് പഠിച്ചതെന്താണ് എന്ന് നമുക്ക് വ്യക്തതയില്ല, അല്ലെങ്കിൽ വ്യക്തമായ ഒരു ഓർമ്മ നമുക്കില്ല. ആ 2-3 മണിക്കൂർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എന്താണ് എല്ലാം ഞാൻ മനസ്സിലാക്കി എന്ന് പറയുന്നൊരു സംതൃപ്തി നമുക്ക് ലഭിക്കാറുമില്ല. അവിടെയാണ് നമ്മുടെ എല്ലാവരുടെയും പാളിച്ചകൾ വരുന്നത്. കാരണം ലക്ഷോപലക്ഷം ആളുകൾ ഒരുപോലെ തയ്യാറെടുക്കുന്ന ഒരു പരീക്ഷയ്ക്കാണ് നമ്മളും തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലരിൽ ഒരാളായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ നമുക്കൊരിക്കലും ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കില്ല. ലക്ഷ്യമെന്ന് പറയുന്നത് എപ്പോഴും ഒരു വിദൂര സ്വപ്നമായിട്ട് മാത്രം അവിടെ അവശേഷിക്കും. ആ ലക്ഷ്യം നമ്മുടെ ഈ കൈപ്പിടിയിൽ ഒതുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കേട്ടിട്ടല്ലേ കരതല മലകം എന്ന് പറഞ്ഞുകൊണ്ട് മലയാളത്തിലൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ, ഉള്ളം കയ്യിലെ നെല്ലിക്ക പോലെ എന്ത് ചെയ്യണം, ആ വിജയദേവത അല്ലെങ്കിൽ റാങ്ക് എന്ന് പറയുന്നത് നമ്മുടെ കൈപ്പിടിയിൽ വരണം. അതിന് ചെയ്യേണ്ടുന്നത് നമ്മുടെ പഠനകാര്യങ്ങളിൽ കോൺസെൻട്രേഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ്. നമുക്കെങ്ങനെ കോൺസെൻട്രേഷൻ കൊണ്ടുവരാം? അത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. 5 മണിക്കൂറോ 10 മണിക്കൂറോ 12 മണിക്കൂറോ ഇരിക്കണമെന്നൊന്നും പറയുന്നില്ല. നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്താണ്? സിമ്പിളായിട്ട് 2-3 കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കോൺസെൻട്രേഷൻ നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. അതാണ് ഇവിടെ പറയാനായിട്ട് പോകുന്നത്. നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മുടെ ഈ ഫോൺ ഓൺ ചെയ്യുക. പഠിക്കാനായിട്ടിരിക്കുന്ന സന്ദർഭത്തിൽ എന്ത് ചെയ്യുക? ഫോൺ എടുക്കുക, എന്നിട്ട് അതിലെ നോട്ടിഫിക്കേഷൻസ് എന്ത് ചെയ്യുക? ഓഫ് ചെയ്ത് വയ്ക്കുക. ആ നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്യുമ്പോൾ തന്നെ എന്തായിരിക്കുക നമുക്ക് കാണുക? നമുക്ക് വരുന്ന മെസ്സേജുകളോ ചാറ്റുകളോ ഉണ്ടെങ്കിൽ നമ്മൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് അതിനിടക്ക് വരില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അനാവശ്യമായ ചാറ്റുകളിലേക്ക് നമ്മുടെ പഠന സമയം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പോകാതെ സംരക്ഷിക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഈ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഞാൻ പറയുന്ന ഓൺലൈൻ ക്ലാസ് കാണുന്നതിനെക്കുറിച്ചൊക്കെ കേട്ടോ, അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം? ഈ ഫോൺ എന്ന് പറയുന്നത് നമ്മുടെ കൈയെത്താത്ത അകലത്തിലേക്ക് വയ്ക്കുക. കണ്ടത് ഇത്രയും അകലമെങ്കിലും മിനിമം നമ്മൾ വയ്ക്കുക. കാര്യം എന്താണ്? ഫോൺ കൈയെത്തുന്ന ദൂരത്തിരുന്നെങ്കിൽ നമുക്കൊരു പ്രവണത ഉണ്ടാകും. എന്തായിരിക്കാം? അതിലിങ്ങനെ ചെറുതായിട്ട് തോണ്ടുവാനും യൂട്യൂബിലേക്കോ ഫേസ്ബുക്കിലേക്കോ ഇൻസ്റ്റയിലേക്കോ പോകുവാനും റീൽസ്, വീഡിയോസ്, അങ്ങനെ മറ്റെന്തെങ്കിലും ട്രോൾസ് ഇതൊക്കെ കാണാനുള്ളൊരു പ്രവണതയൊക്കെ നമുക്കുണ്ടാവും. അതുകൊണ്ട് ഈ ക്ലാസ് കാണുന്ന സമയത്ത് ഈ ഫോൺ എന്ന് പറയുന്നത് ജസ്റ്റ് നമ്മുടെ കൈ കൊണ്ട് നമുക്ക് പെട്ടെന്ന് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു അകലത്തിൽ ഒന്ന് വയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതിനുശേഷം മൂന്നാമത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമുണ്ടെന്നറിയാമോ? ഈ ക്ലാസ്സുകൾ കാണുക എന്ന് പറയുമ്പോൾ തിരഞ്ഞെടുക്കുന്ന ക്ലാസ്സുകളുടെ ഒരു പ്രത്യേകത നോക്കുക. തിരഞ്ഞെടുക്കുന്ന ക്ലാസ്സുകൾ നമ്മളെ കൂടുതൽ മടിയന്മാരാക്കി തീർക്കുന്ന ക്ലാസ്സുകളുണ്ടാവും. അത് എങ്ങനെയുള്ള ക്ലാസ്സുകൾ വെച്ചാൽ ഈ ക്ലാസ് എടുക്കുന്ന അധ്യാപകർ വളരെയധികം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ പ്രദർശിപ്പിച്ച് തരും. പാവം അധ്യാപകർ കഷ്ടപ്പെട്ടാണത് ചെയ്യുന്നത്. അവരുടെ എത്രയോ മണിക്കൂർ നേരത്തെ അധ്വാനമാണ് അല്ലേ. എന്നിട്ട് അതിങ്ങനെ സ്ക്രീനിൽ കാണിച്ചു തരികയും അവരതിനെക്കുറിച്ച് ഇങ്ങനെ പറയുകയും ചെയ്യുമ്പോൾ നമുക്ക് തോന്നും എന്താണ്, കൊള്ളാം, അവിടെ എന്താണ് സംഭവിക്കുക? നമ്മൾ മടിയനായി. കാര്യം എന്താ? ഈ പറയുന്ന കാര്യം സ്ക്രീനിലുണ്ട്, ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കും. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നമ്മളിങ്ങനെ ലയിച്ചിരുന്ന് കേൾക്കും. ക്ലാസ് കഴിയും, ചിലപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ കാര്യങ്ങൾ ഓർമ്മ നിൽക്കും. പക്ഷേ അടുത്ത വീഡിയോ വന്നു കഴിയുമ്പോൾ ഇത് നമ്മൾ മറന്നു പോകും. അവിടെ ആ ക്ലാസ്സിന് വേണ്ടി നമ്മൾ ചിലവഴിച്ച സമയം എന്ന് പറയുന്നത് എന്തായി? വേസ്റ്റായിപ്പോയി. അത് നമുക്ക് പ്രയോജനം കിട്ടിയില്ല. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ക്ലാസ് ഏതുമായിക്കൊള്ളട്ടെ, ആരുടെ ക്ലാസ്സുമായിക്കൊള്ളട്ടെ, നമ്മളെപ്പോഴും ക്ലാസ് കേൾക്കുമ്പോൾ ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ടെന്നറിയാവോ? ഈ ഫോണിൽ വോളിയം ഒരല്പം കൂട്ടി വയ്ക്കുക, അല്ലെങ്കിൽ ഹെഡ്സെറ്റ് കണക്ട് ചെയ്യുക, എന്നിട്ട് ഫോൺ അങ്ങോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അതാണ് കോൺസെൻട്രേഷൻ കൂട്ടാനുള്ള ഏറ്റവും വലിയ മാർഗം. കേൾക്കുക. കേൾക്കുന്ന കൂട്ടത്തിൽ എന്ത് ചെയ്യുക? നമ്മൾ ഒരു പേപ്പറോ ബുക്കോ നമ്മുടെ കൈവശം എടുത്തിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് എഴുതുക. ആ പഠിക്കുന്ന ടോപ്പിക് ഏതാണോ അത് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പഠിച്ചു എന്ന് പറയും. പലരും പറയാറുണ്ട്, ഞാൻ ജോലിക്ക് പോകുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് നോട്ട് എഴുതി പഠിക്കാൻ നേരമില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അങ്ങനെ പോകുന്ന ആൾക്കാർ 5, 6, 7 വർഷമായിട്ട് ഇപ്പോഴും പറഞ്ഞിട്ടിരിക്കുക എനിക്ക് നോട്ട് എഴുതി പഠിക്കാൻ സമയമില്ല എന്ന്. പക്ഷേ ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര സമയം വേണ്ടി വരും? അധിക സമയമൊന്നും വേണ്ടി വരില്ല. ഈ പറയുന്ന ഡിസംബർ തൊട്ട് ഈ ഒരു LDCയുടെ പരീക്ഷ നടക്കുന്ന സമയമായിട്ട് നമ്മൾ കണക്കാക്കുന്നൊരു ഓഗസ്റ്റ് വരെയുള്ള സമയമാണ്. ആ സമയം വരെ ഉണ്ടെങ്കിൽ വ്യക്തമായൊരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന നോട്ട്സുകൾ കൃത്യമായിട്ട് നമുക്ക് എഴുതി തീർക്കാനും പറ്റും. മിനിമം ഒരു 3 വട്ടം നമുക്കിതിൻ്റെ റിവിഷൻ നടത്താനും സമയം കിട്ടും. അതാണ് വേണ്ടുന്നത്. അതിനെന്ത് വേണം നമുക്ക്? നമ്മളിവിടെ ചെലവഴിക്കാനായിട്ട് കുറച്ച് സമയം കണ്ടെത്തണം. ആ കണ്ടെത്തുന്ന സമയമെന്ന് പറയുന്നത് നമ്മുടെ അസറ്റാണ് എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണം. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ കോൺസെൻട്രേഷൻ കൂടുകയാണ് ചെയ്യണത്. എങ്ങനെയാണ് സംഭവിച്ചത്? നമ്മളീ പറയുന്ന ഫോൺ ഒരല്പ അകലത്തിൽ വെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവ്വം കേൾക്കുന്ന രീതിയിലേക്ക് വന്നു. അപ്പോൾ കേൾക്കുക മാത്രമല്ല, ഇപ്പോൾ ചെയ്യുന്ന എന്താണ്? നമ്മൾ മനസ്സിലാക്കുകയും കൂടിയാണ്. കേൾക്കുന്നു, മനസ്സിലാക്കുന്നു, എന്നിട്ട് നമ്മുടേതായ രീതിയിൽ നോട്ട്സ് തയ്യാറാക്കണം. അപ്പോൾ നമ്മുടേതായ രീതിയിൽ നോട്ട്സ് തയ്യാറാക്കി വെക്കുമ്പോൾ നമുക്ക് എന്താണ്, നമ്മൾ എഴുതിയ കാര്യം എന്താണ്, അതുമായി ബന്ധപ്പെട്ട ഘടകം എന്താണ് എന്ന് കൃത്യമായിട്ട് ഓർമ്മ വരും. അതല്ലാതെ മറ്റൊരാൾ സ്ക്രീനിൽ പ്രദർശിപ്പിച്ച കാര്യങ്ങൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഓർമ്മ കിട്ടണമെന്നില്ല. നമ്മൾ മനസ്സിലാക്കി നമ്മുടേതായ രീതിയിൽ നോട്ട് ചെയ്യുന്നു, അതാണ് നമുക്ക് ഗുണം ചെയ്യുന്നത്. പലരും ചെയ്യുന്ന എന്താണ്? അവനവന് ഗുണമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളിലുള്ള പഠനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഠനം പലരും നടത്താറുണ്ട്. പക്ഷേ വിജയികൾ പഠിക്കുന്ന രീതി എന്ന് പറയുന്നത് എന്തായിരിക്കും? വ്യത്യസ്തമായ രീതിയിലായിരിക്കും. വ്യത്യസ്തമായ രീതിയിൽ പഠിച്ചിട്ടുള്ള, അതനുസരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ മാത്രമേ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുള്ളൂ. പലരിൽ ഒരാളായിട്ട് കാര്യമില്ല, അല്ലേ? ആടുമാടുകൾ കൂട്ടത്തോടു കൂടി പോകുന്നു, സിംഹം എന്ന് പറയണത് ഒറ്റയ്ക്ക് വരുന്നു എന്നുള്ള ആ പതിവ് സിനിമാ ഡയലോഗ് അത് തന്നെ നിങ്ങളുടെ മനസ്സിൽ ഓർക്കുക. നിങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ പഠിക്കുവാനായിട്ടുള്ള ആ ഒരു രീതിയിലേക്ക് വരിക. നമുക്ക് സ്വസ്ഥമായിട്ട് സമയം കിട്ടുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അതല്ല, നമ്മളിപ്പോൾ യാത്ര ചെയ്യുകയാണ്, ബസ്സിലൊക്കെ ഇരിക്കുകയാണ്, ആ സമയത്ത് നോട്ട് എഴുതാൻ പറ്റില്ല. ആ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും?
നമുക്ക് കേൾക്കാൻ സാധിക്കും. ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തയ്യാറാക്കി വെച്ച ഈ നോട്ട്സ് നമ്മൾ തന്നെ എന്ത് ചെയ്യുക, ഒരു ഓഡിയോ ആയിട്ട് ഒന്ന് റെക്കോർഡ് ചെയ്യുക. എന്നിട്ട് റെക്കോർഡ് ചെയ്തൊരു 3 വട്ടം കേൾക്കുക. അപ്പം നമ്മൾ എഴുതി തയ്യാറാക്കിയ കാര്യം നമ്മൾ പഠിച്ചു. അതല്ലാതെ മറ്റൊരാൾ പറഞ്ഞു തരുന്ന കാര്യം നമ്മൾ വീണ്ടും ആവർത്തിച്ച് കേൾക്കേണ്ട കാര്യമില്ല. നമ്മൾ ഒരു തവണ കേൾക്കുന്നു, വിശദമായിട്ട് നോട്ട് എഴുതുന്നു, എന്നിട്ട് നമ്മുടേതായ രീതിയിൽ എന്ത് ചെയ്യുന്നു, അത് റീപ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാനായിട്ടൊരു എളുപ്പ മാർഗം കൂടി കിട്ടുകയാണ്. അത് തന്നെ ഇങ്ങനെ നോക്കുമ്പോൾ എന്താണ്, രാവിലെയും വൈകിട്ടുമൊക്കെ 1-2 തവണ ആവർത്തിച്ച് കേൾക്കുമ്പോൾ നമ്മൾ പഠിക്കും. അങ്ങനെയാണ് നമുക്ക് റിവിഷൻ ചെയ്യാനായിട്ട് സാധിക്കുക. ആ രീതിയിലും റിവിഷൻ നടത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ പഠിക്കാനും നമ്മുടെ നിലവാരം മെച്ചപ്പെടുത്തുവാനും നമ്മുടെ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കുവാനും സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊരു മെത്തേഡ് ഒന്ന് ചെയ്തു നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്ന് സ്വയം അനുഭവിക്കുക. അപ്പോൾ ഓൾ the best.